ഇന്ന് സ്വർണ്ണവില നിലവിലെ റെക്കോർഡ് നിലയിൽ എത്തി നിൽക്കുകയാണ്. യു എസ് ഡോളറിന്റെ മൂല്യത്തിലുണ്ടായ ഇടിവും സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ ആവശ്യകത ഉയർന്നതും വിപണിയെ ഉയർത്തി. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി നാനൂറ്റി പതിമൂന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച്, തൃശൂർ, എറണാകുളം പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിയൊൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി നാനൂറ്റി എഴുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.